ഹലോ, അസ്സലാമു അലൈക്കും, welcome back our channel. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ കുറേ ഒരു എൻ്റെ ഒരു കണക്ക് ശരിയാണെങ്കിൽ ഒരു 1.5 മാസം ആയിണ്ടാവും കേട്ടോ വീഡിയോസൊക്കെ ഇട്ടിട്ട്. ഇപ്പോൾ ഞാൻ 2 ദിവസം മുന്നായിട്ടൊക്കെ ഷോർട്സൊക്കെ അപ്ലോഡ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, നമ്മളെ ചാനലിൽ ചെറിയൊരു ഇഷ്യൂവും കാര്യങ്ങളിലൊക്കെ ആയിരുന്നു. ഇപ്പോൾ ഏതായാലും അൽഹംദുലില്ലാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കുറച്ച് റിസ്ക്കൊക്കെ എടുത്ത് ഏതായാലും റെഡിയായി. അപ്പോൾ ഇനിയിപ്പോൾ മുതൽ വീഡിയോസ് ഇടണം എന്നാണ് കരുതുന്നത് കേട്ടോ. അപ്പോൾ എത്രത്തോളം സക്സസ് ആവട്ടെ, ആവണം ഇൻഷാ അല്ലാ. അപ്പം എന്തായാലും ഇപ്പോൾ ഭയങ്കര മഴ. അപ്പോൾ ഇന്നിപ്പോൾ കുറച്ച് മഴയൊക്കെ കുറവുണ്ടല്ലേ, ഭയങ്കര മഴയാണ്. പിന്നെ കുറേ ആളുകളൊക്കെ ഇങ്ങനെ മഴ കൊണ്ട് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടൊക്കെ ആവണ ആളുകളുണ്ടാവും. പക്ഷെ എല്ലാവരെയും പടച്ചോൻ കാക്കട്ടെ അല്ലേ. അപ്പോൾ പിന്നെ കുറേ ഈ സമയത്ത് മഴക്കാലം ആയതുകൊണ്ട് തന്നെ ഒരുപാട് രോഗങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കുറേ പേർക്ക്. ഇപ്പോൾ നമ്മളെ തന്നെ ഒരു കുട്ടിയില്ലേ നിപ്പ വന്നിട്ട് മരിച്ചു. അങ്ങനെ ഒന്നും വരാതിരിക്കട്ടെ, എല്ലാവരെയും പടച്ചോൻ കാക്കട്ടെ അല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. നമ്മളെ ബേബീസ് ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോകുന്നുണ്ട്. ഇവിടെ ഉണ്ട് രണ്ടാളും കളിയിലാണ് കേട്ടോ. രണ്ടാളും ഭയങ്കര കളിയാണ്, അതിൻ്റെ ഇടയിൽ അടിയും പിടിയും അതും ഉണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും അൽഹംദുലില്ലാ അങ്ങനെ പോകുന്നുണ്ട്. ഇപ്പോൾ അവർക്ക് 1.5 വയസ്സൊക്കെ ആയി. മാഷാ അല്ലാ, കുഴപ്പമൊന്നുമില്ല. ഇപ്പം ഒന്നിങ്ങോട്ട് സെറ്റായി വരുന്നോണ്ടിരിക്കുകയാണ്. ഇങ്ങനെ തന്നെ ഉണ്ട്, ഒന്ന് സെറ്റാവും അപ്പോഴത്തേനും എന്തെങ്കിലും അസുഖമൊക്കെ വന്നിട്ട് അങ്ങോട്ട് ആകെ പോവും, അങ്ങനെ ചെയ്യുക. ഇപ്പം കുറച്ചൊരു ഗ്യാപ്പ് കിട്ടിയിരിക്കണം അൽഹംദുലില്ലാ മാഷാ അല്ലാ, അങ്ങനെ തന്നെ ആവട്ടെ കേട്ടോ. അപ്പം ഇനിയിപ്പോൾ കുറച്ചും കൂടി ഒന്ന് വലുതായല്ലോ, അപ്പം ഇനിയിപ്പോൾ ഇനി പഴയ പോലെ ഇങ്ങനെ എപ്പോഴെപ്പോഴും വരില്ല എന്ന് വിചാരിക്കണേ. എന്നാലും നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോകുന്നുണ്ട്. പിന്നെ ഇനിയിപ്പോൾ അവരിപ്പോൾ പുതിയ Routines ഉം കാര്യങ്ങളൊക്കെ ഞാൻ ഷെയർ ആക്കണ്ട് ഇൻഷാ അല്ലാ. പിന്നെ ഡേ ടൈമിൽ ഉറക്കം തീരെ ഇല്ല രണ്ടാൾക്കൂട്ടം. ഞാൻ വലിയ മെനക്കെട്ട് ഒരു ഉറക്കണം എന്നുണ്ടെങ്കിൽ ഒരു 1.5-2 മണിക്കൂറൊക്കെ വേണം. പക്ഷെ അവർ ഒരു മണിക്കൂർ പോയിട്ട് ഒരു എന്താണ് അരമണിക്കൂർ പോലും തികച്ച അവർ ഉറങ്ങൂല കേട്ടോ. പകൽ ഭയങ്കര കളീൻ്റെ ഇത് ആയതുകൊണ്ട് ഇപ്പോൾ ഭയങ്കര കളിയാണ് ആൾക്ക്, ഉറക്കമൊക്കെ ഭയങ്കര കുറവാണ്. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മൾ വിശേഷങ്ങൾ. പിന്നെ അസിമോൾക്ക് ഇപ്പോൾ സ്കൂളും മദ്രസും ഒക്കെ ആണ്, തീരെ ടൈമില്ല. പിന്നെ ഇപ്പോൾ സ്കൂളിങ്ങനെ കുറച്ച് ദിവസമൊക്കെ ലീവൊക്കെ ആയിരുന്നല്ലോ, അപ്പോൾ ആൾക്ക് ഭയങ്കര സങ്കടം, ഇനി സ്കൂളുള്ളതാണ് ഇഷ്ടം എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ പോകാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഹോംവർക്കും കാര്യമൊക്കെ ചെയ്യാനൊക്കെ ഭയങ്കര സ്മാർട്ടൊക്കെ തന്നെയാണ്. ഞാൻ അങ്ങനെ തന്നെ ആവട്ടെ അല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് അവളെയും സ്കൂളിൽ പോകാൻ ഇപ്പോൾ പുതിയ സ്കൂളിൽ ചേർത്തതിന് ശേഷം ഉള്ള വീഡിയോസൊന്നും ഞാനങ്ങനെ വിട്ടിട്ടില്ല. ഇൻഷാ അല്ലാ ഇനി എടുക്കാനൊക്കെ ശ്രമിക്കട്ടോ. പിന്നെ ഞാനും എൻ്റെ ഫ്ലോപ്പായത് ഇപ്പോൾ ഒന്ന് ജസ്റ്റ് എക്സാം എഴുതി എടുക്കണം എന്നുള്ള ആ ഒരു തീരുമാനത്തിലാണ്. അപ്പോൾ അതും ഇതിൻ്റെ ഇടയിൽ കൂടെ നടന്ന് പോകുന്നുണ്ട്. അപ്പോൾ ഇവരൊക്കെ വെച്ചിട്ടല്ല ഇവർ ഉറങ്ങണ സമയത്തൊക്കെ ഇരുന്ന് പഠിക്കുക അങ്ങനെയൊക്കെ ആയിട്ട് അങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മളെ പുതിയ വിശേഷങ്ങൾ. പിന്നെ കുഞ്ഞുടാക്ക് അതിൻ്റെ ഇടയ്ക്കൊന്ന് വന്നു പോയി, ഇപ്പോൾ ഇവിടെ ഇല്ല കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ സജഷനും കാര്യങ്ങളൊക്കെ തരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വീഡിയോസൊക്കെ വിടാം ഇൻഷാ അള്ളാ. സെറ്റാക്കണല്ലേ. നമ്മൾ മോണിറ്റൈസ് ആയതായിരുന്നു കേട്ടോ ചാനൽ. പക്ഷെ അത് ഇതിനിടയിൽ നമ്മളെ പ്രൂഫും ഐഡിയും കാര്യങ്ങളൊന്നും നമ്മൾ ഇതിൽ കൊടുക്കാണ്ടായപ്പോൾ തന്നാലെ മോണിറ്റൈസേഷൻ കട്ടായി പോയി. അതുകൊണ്ട് തന്നെ ഇതുവരേക്കും വീഡിയോസൊന്നും ഇടാത്തത് കേട്ടോ. പിന്നെ നമ്മൾ കുറേ ശ്രമിച്ചു ചെയ്യാൻ വേണ്ടിയിട്ട്, പക്ഷെ നമ്മൾ തന്നെ ഓരോന്ന് ചെയ്തിട്ട് എന്തൊക്കെയോ ആയിപ്പോയി ചാനൽ. പിന്നെ ഇപ്പോൾ അത് നമ്മൾ ഇതിൻ്റേതായിട്ടുള്ള ആളുകളെ കൊണ്ട് തന്നെ ശരിയാക്കിപ്പിച്ചതാണിപ്പോൾ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. ഇപ്പോൾ സമയം ഏകദേശം 3, 3:30 ഒക്കെ ആയിട്ടോ. അസിമോളൊക്കെ വരാനായി തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാനിങ്ങനെ ജസ്റ്റ് ഒന്ന് നമ്മളൊരു ഇത് കൊടുക്കണമല്ലോ, നമ്മളെന്തുകൊണ്ടാണ് കുറേ പേര് മെസ്സേജ് അയച്ച് നമ്മൾ കമൻ്റായിട്ടൊക്കെ ഇട്ടാണ് കേട്ടോ, നമ്മൾ എന്താ വീഡിയോസൊന്നും ഇടാത്തതെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആദ്യം ഇങ്ങനെ ഒരു ഇത് കൊടുക്കാമെന്ന് കരുതിയത്. അപ്പോൾ എന്തായാലും അയിനോ അയിനോ ഇവിടെ വാ, ഇങ്ങോട്ട് വാ. ഞങ്ങള് വന്നു. ടാറ്റ എടുത്ത, ടാറ്റ ടാറ്റ എടുക്കേ. ആ താത്താ വിളിച്ചിക്ക. ആ അങ്ങോട്ട് വാ, വാ. അയിനു അന്നു അയിനു വാ, അയിനു. അടിപിടി കൂടി ഭയങ്കര അടിയാണ്. നമ്മളെടുക്കണ സമയത്താട്ടോ ഒരാളെടുക്കുമ്പോൾ മറ്റാൾക്ക് ഭയങ്കര സീന് ഇങ്ങനെയൊക്കെയാണ്. ഇനിയിപ്പോൾ ഞാനാണെങ്കിലും ഉമ്മാണെങ്കിലും ഒരാളെടുത്തിട്ടുണ്ടെങ്കിൽ മറ്റാളെ എടുക്കണം അങ്ങനെ. ഉമ്മി ടാറ്റ എടുത്ത്, ടാറ്റ എടുത്ത, ടാറ്റ എടുക്ക്. അയിനോ. അപ്പോൾ ഇപ്പോൾ ബാങ്ക് കൊടുക്കണ സൗണ്ട് കേട്ടാൽ നമ്മളൊക്കെ അടിച്ചിട്ട് ഇങ്ങനെ പറയിട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യമൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുത്തിന്. ഇപ്പോൾ ആര് രണ്ടാളും I I അടി മുടി മുടി പിടിച്ച് വലിക്കണ ആള്. ഐ അന്നോ അനുക്ക് അടിട്ടണാ ഉമ്മേ പാവല്ലേ.
അപ്പം അങ്ങനെയൊക്കെയാണ് മാഷാ. പിന്നെ ഓരോ കാര്യങ്ങൾ സംസാരിക്കാനൊക്കെ തുടങ്ങിട്ടോ. ഉമ്മ, ഉപ്പ, അതേപോലെ ഉപ്പ, അമ്മമ്മ, താത്ത, കാക്ക എന്നൊക്കെ വിളിക്കുന്നുണ്ട്. മാഷാ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മളെ പുതിയ വിശേഷങ്ങൾ അല്ല അല്ലേ? ഏ ആ അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാൻ പറയും. ഇനി പുതിയ പുതിയ വീഡിയോസൊക്കെ ആയിട്ട് വരാൻ പറയും. ഒരാളെടുത്താൽ പിന്നെ മറ്റാൾക്കും അതേപോലെ കയറിയിരിക്കണം. ഇവള് പിന്നെയും നടക്കൂട്ടോ. ഇവക്കാണ് നമ്മളെപ്പോഴും എടുക്കണം. ഇവളെടുത്താൽ അപ്പള ഓക്ക് സങ്കടം. അപ്പോൾ ഓള് വന്ന് കണ്ട് വേഗം കയറിയിരിക്കും. എന്തേനി എന്തേനി നോക്ക്, പറി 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 കാണി. അപ്പം ഏതായാലും ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം അല്ലേ? ടാറ്റ എടുത്താ, ടാറ്റ എടുക്ക, ടാറ്റ. അനു ടാറ്റ എടുത്താ, ടാറ്റ എടുക്കേ, അനു ടാറ്റ എടുക്കേ. കൊടുക്കാൻ എന്നോടേ കൊടുക്കുന്നേ. ഇവളെല്ലതും ടോയ്സൊക്കെ രണ്ടെണ്ണം ഉള്ളത് ഒന്ന് ഓള് കൊടുക്കും, ഒന്ന് ഓക്ക് കൊണ്ടു കൊടുക്കും. പക്ഷെ ഓള് വാങ്ങൂല. അങ്ങനെയൊക്കെ ചിലപ്പോൾ ഓരോ മൂഡിന് വാങ്ങൂല, ചിലപ്പോൾ അതിട്ടൊക്കെ അടിക്കോ, അങ്ങനെയൊക്കെ. അപ്പോൾ ഏതായാലും നമുക്ക് പുതിയ വീഡിയോസൊക്കെ കാണാം. അപ്പോൾ ഏതായാലും അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരൊക്കെ ബൈ, ടാറ്റാ.